നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഹാശിവരാത്രിയാണ്. അപ്പോൾ ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഞങ്ങൾ രാവിലെ തീരുമാനിച്ചിരുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോൾ രാവിലെ ജയനും ഫാമിലി എല്ലാം കൂടെ ഞങ്ങളെ വിളിച്ചു. നമുക്ക് പള്ളിപ്പാന നടക്കുമല്ലേ അമ്പലപ്പുഴ, അപ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞു.
അവിടെ ഒന്ന് പോകാമെന്ന്. അപ്പം ഞാനും പോയില്ല. തിരിച്ചു വരുമ്പം മഹാദേവർ അമ്പലത്തിലൂടെ കയറി തൊഴാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങുവാ ഞങ്ങളിപ്പോഴ്.
അപ്പോൾ നമ്മുടെ നമ്മളെ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ സിന്ധുവിൻ്റെ കുടുംബത്തിനടുത്ത് ശിവക്ഷേത്രമുണ്ട്.
അഴിയെടുത്തേറ മഹാദേവ ക്ഷേത്രം.
അപ്പോൾ തിരിച്ചു വരുമ്പം ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് താമസിച്ചായിരിക്കുമല്ലോ അടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെയും കൂടെ കയറി തൊഴണം. അപ്പോൾ ഏറ്റുമാനൂരേക്ക് പിന്നത്തേക്കാക്കുന്നു. അപ്പം എന്നാൽ നമുക്കെന്നാൽ പോയിട്ട് വരാം. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങുക. ഏ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേന് അവൻ വന്നു ഇങ്ങടുത്ത്. കുഞ്ഞ് കുഞ്ഞാ പോയിട്ട് വരാമേ.
പോയിട്ട് വരട്ടെ, അവൻ കഴിക്കുക
അവൻ കഴിക്കാണ്.
കൂട്ടുക.
ചിക്കോ, എന്തുവാ കാറിൻ്റെ മേലെ കയറി കിടക്കുന്ന രാവിലെ? ഏ നോക്കട്ടോ, രാവിലെ എന്തുവാ പരിപാടി? ഏ ഏ വണ്ടിയുടെ മേളിലാണ് കയറി ഇരിക്കുന്നേ കുഞ്ഞ് രാവിലെ? ഏ ഞങ്ങളെ പോവാണോ? ആ അത് കൊള്ളാം. വണ്ടിയുടെ മേളിൽ കൂടാണോ നടത്തമല്ലോ. കൊള്ളാം. ഞങ്ങൾ ജയനൊക്കെ എത്തി. അപ്പോൾ ഞങ്ങൾ അമ്പലപ്പുഴയ്ക്ക് പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയതിന് ശേഷം ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഏ എല്ലാവരും ഒരു ഹായ് കൊടുത്തേരെ.
ഹായ്.
ഹായ്.
കുറച്ചു.
ഞങ്ങൾ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെത്തി. ചെമ്പകശ്ശേരി രാജവംശത്തിൻ്റെ ഏറ്റവും വലിയ ആരാധനാമൂർത്തിയായിരുന്നു അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ്റെ എന്ത് ആവശ്യത്തിനു വേണ്ടിയും ചെമ്പകശ്ശേരി രാജവംശം സ്വന്തം രാജ്യം വരെ ഭഗവാന് അടിയറ വയ്ക്കാൻ വേണ്ടി തയ്യാറായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ചെമ്പകശ്ശേരി രാജവംശത്തിൻ്റെ ഏറ്റവും വലിയ പ്രൗഢിയേറിയ കാലഘട്ടം. ഭക്തർക്കുണ്ടാവുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാറ്റുന്നതിനായി ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന ഓത്തുപാട്ട് നമുക്ക് ഈ ചടങ്ങിൽ നമുക്കൊന്ന് കാണാം. അതിനുവേണ്ടിയുള്ള ഓരോ കളങ്ങളാണിത്.
പാർവതീശായ ശങ്കരായ നമശിവായ സ്വ. പെരുന്നാളൊക്കെ പറഞ്ഞു.
സിന്ധു രേവതി.
രേവനക്ഷത്രിയാതേ സിന്ധു എന്നാമതമായ സതതീരും ഭാഗവന്റെ ഭാരതപ്രയാലയ ദുഃഖങ്ങളും ദുരിതങ്ങളും അറിയിക്കുമ്പോൾ ഹരഹര പോവിതേ പുല്ല പുല്ലാവിതേ പുല്ലേ പുഷ്പത്തിലാടി വാഴുക. തെറ്റേ തുളസിയും മകൻ ചെമ്പരത്തിയ ശോകം നല്ല മുല്ല മന്ദാരയിച്ചേരുമെന്ന പുഷ്പത്തെ ഏർത്തിടാതരോടെ വന്നിക്കുമ്പോൾ ശ്രീ കൈലാസമലമേലിരിക്കും തിരുവടി ശ്രീ പരമശിവ ഉടമ്പുകാവിന്റെ ക്ഷേന്നോതി പരന്തരം വന്നോതുമ്പോൾ ഒന്നാകും നാൾ തോതി ഒരു കൂവള വരയാർത്തി, രണ്ടാകും നാൾ തോതി നാഗേന്ദ്രൻ തന്നെ പിടികളെ തീർത്ത, മൂന്നാകും നാൾ തോതി മുഖക്കെട്ട് ദോഷവും തീർത്ത്, നാലാകും നാൾ ജ്യോതി നാലാധാര പരിഹരിച്ച്, അഞ്ചാകും നാൾ തോതി പഞ്ചഭൂതമം ചൂട്ടി, ആറാകും നാൾ തോതി ആറാധാര പരിഹരിച്ച്, ഏഴാകും നാൾ തോതി കൃഷി മുനിയുടെ ദോഷവും തീർത്ത്, എട്ടാകും നാൾ തോതി അക്ഷതിക്ക് ബാലന്മാരെ പൂച്ചമ്പാ നാൾ തോതി ഒൻപതിനോ ഭാരത് പുഞ്ചിരി പത്താകും നാൾ തോതി പത്തിനോ പാന വെച്ച് കാപ്പുറത്ത് കലശമാടി അന്നാ മാധവൻ തന്നുടമണിയും മണിപ്പാടും ഭയവും ഭയപ്പാടും ഭസ്മകരം തീർത്ത പോലോട് പേരുള്ള മഹാവ്യാധികളെല്ലാം തീർത്തടിച്ച് കാത്തുരക്ഷിക്കണമേ എന്ന് ഓതുമ്പോൾ ഉടമ്പ് കാട്ടുക്ഷയെന്ന് ഓതി ബലം തന്നെ വന്ന് ഓതുമ്പോൾ ഉഗ്രമാം രാഹുർ ദോഷവും ശനിച്ചുറ്റലും തീർത്തൊഴിച്ച് കാത്തുരക്ഷിക്കണമേ എന്ന് ഓതുമ്പോൾ കീർത്തിയോട് സ്ഥലമാണ് ഇടുന്ന കണ്ണാ കണ്ണം കടാക്ഷിക്കേ എന്ന് ഓതുമ്പോൾ തീർന്നൊഴിയണം വിളി വിളി കാലദോഷങ്ങളെല്ലാം.
ഭഗവാനെ ആവാഹിച്ചിരുത്തിയിരിക്കുന്ന പള്ളിപ്പാന മണ്ഡപത്തിൻ്റെ മുൻവശമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന മണ്ഡപത്തിൻ്റെ മുന്നിലായിട്ടാണ് കോഴിമൂടൽ ചടങ്ങ് നടന്നിരിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന വലിയ ചടങ്ങോടുകൂടി ഈ കുഴി മാന്തി കോഴിയെ പുറത്തെടുക്കുകയും ആ കോഴിയെ അന്തരീക്ഷത്തിലേക്ക് പറത്തിവിടുകയും ചെയ്യുന്ന അതിഭയങ്കരമായ ശക്തമായ ഭക്തിനിർഭരമായ ഒരു രംഗത്തോടു കൂടിയാണ് ഈ പള്ളിപ്പാന അവസാനിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ഓത്തുപാട്ട് നടത്തുന്ന അവരുടെ ഓരോരോ ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ ഈ കളത്തിലേക്ക് ആവാഹിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ചെമ്പകശ്ശേരി രാജവംശം ഒരു വംശത്തിന് മാത്രം നൽകിയ ഒരു പ്രത്യേക അധികാരമാണ്.
ഹരഹരാച്യുതായേ അമൃതാകണം, ആനന്ദായേ അമൃതാ കൽപ്പവൃക്ഷം കൂട്ടി കുളിർത്താറാവണ്ണം കുളിരേകണോ.
അവരാണ് അന്ന് തൊട്ട് ഇന്ന് വരെയും ഈ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കളത്തിനകത്താണ് കോഴിയെ കുഴിമൂടൽ ചടങ്ങ് നടത്തിയിരിക്കുന്നത്.
ഈ ഉടമ്പും ശരീരവും പാൻ പോലിട്ട മഹാദോഷങ്ങളെല്ലാം തരം വന്നേ സുഖം വരികയെന്ന് ഓതി ബലം തരുന്നേ.
ഇതിൻ്റെ ഐതിഹ്യങ്ങൾ നമുക്ക് ഒന്നോ പത്തോ പരമ്പരകളിൽ പറയാൻ സാധിക്കില്ല. അതിനെ പള്ളി ഈ പള്ളിപ്പാനയുടെ ഐതിഹ്യം ശരിക്കും നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുസ്തകങ്ങൾ തന്നെ നമ്മൾ വായിച്ച് മനസ്സിലാക്കി അറിയേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ വ്യക്തമായ ഐതിഹ്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി ഇന്ന് പഴമക്കാരായിട്ടുള്ള പൂർവികരാരും തന്നെ ഇരിപ്പില്ല. പഴയ പഴയ പുസ്തകങ്ങളിൽ നിന്നും ഇന്നുള്ള അറിവുകളിൽ കൂടി മാത്രമാണ് ഈ ഐതിഹ്യങ്ങൾ കൈമാറി വന്നുകൊണ്ടിരിക്കുന്നത്.
സിന്ധു അവരെല്ലാവരും നട അടയ്ക്കുന്നതിന് മുമ്പായിട്ട് അമ്പലത്തിലേക്ക് കയറുകയാണ്. അവർ തെക്ക് വടക്കേ നടയിലൂടെ കയറി തെക്കേ നടയിലൂടെ തിരിച്ചിറങ്ങുന്നു. വളരെ തിരക്കേറിയൊരു സമയമായിരുന്നു. അതിന് പിന്നാലെ ഞാനും കയറി ഭഗവാനെ തൊഴുതു. ആ ചെറിയ ശ്രീകോവിലിനുള്ളിൽ ചിരിച്ച് മന്ദസ്മിതനായി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ ഞാനും കണ്ടു തൊഴുതു. അവിടുന്ന് അവരെല്ലാവരും പുറത്തിറങ്ങി പ്രസാദം വാങ്ങി മണിക്കറ മണിക്കിണറും കണ്ടു തൊഴുത് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവിരിക്കുന്ന മണ്ഡപത്തിൻ്റെ മുന്നിലെത്തി അതും കണ്ട് കുട്ടികളൊക്കെ അതിനെപ്പറ്റിയുള്ള ചരിത്രങ്ങളൊക്കെ ചോദിച്ചു. അവർക്കൊക്കെ അതിനെപ്പറ്റി അറിയാൻ കൂടുതലായിട്ട് അവരൊക്കെ ഒരുപാട് പഠിച്ചതാണ്. ഈ ഭൂമിയിൽ എനിക്ക് തോന്നുന്നത് ഈ ഭൂമിയിലുള്ള എല്ലാ ഗുരുവായൂരപ്പൻ്റെ മോഡലുകളൊക്കെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. ഭഗവാന്റെ എല്ലാ രൂപങ്ങളും ഇവിടെ ഗുരുവായൂർ എനിക്ക് തോന്നുന്നു ഗുരുവായൂരുള്ളതിനെക്കാട്ടി കൂടുതലായിട്ടുള്ള ഭഗവാന്റെ രൂപങ്ങൾ ഇവിടെ വാങ്ങാൻ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലുള്ളതൊക്കെയുണ്ട്. ഇതേ ഗുരുവായൂരപ്പൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ഒക്കെ രൂപങ്ങൾ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. വളരെ ഭക്തിസാന്ദ്രമായ ഒരു രംഗമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.